Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് നല്ല മത്തി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മത്തി മസാല ഫ്രൈ ഉണ്ട്. അത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇങ്ങനെ ഒരു നല്ല മത്തി കിട്ടിയപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. നല്ല സൂപ്പർ മത്തിയാണ്. അതിന് വേണ്ടിയിട്ട് ഒന്ന് മത്തി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കണം. പിന്നെ കുറച്ച് കൊച്ചുള്ളി വേണം. കൊച്ചുള്ളി നന്നായിട്ട് ചതച്ചെടുക്കണം. വെളുത്തുള്ളി, പിന്നെ കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ജ്യൂസ് ഒഴിക്കണം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, ചില്ലി ഫ്ലേക്സ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്ര സാധനം മതി. ഇതുകൊണ്ട് നമുക്ക് ഈ ഒരു മസാല ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മീൻ നമുക്കൊന്ന് വരഞ്ഞെടുക്കാം. ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. നമ്മുടെ മത്തിയെല്ലാം ഇങ്ങനെ വരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു മസാല ഫ്രൈ, ഫിഷ് മസാല ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് ഫിഷ് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ മത്തി അയലൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഏത് മീൻ കൊണ്ടും ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ചു. പാനിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാൻ ഇപ്പോഴേ ഓണാക്കണ്ട, നമ്മൾ എണ്ണ ഒഴിക്കാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി. ഇത് ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നത്, അതുകൊണ്ട് ഒരു 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഫയർ ഓൺ ചെയ്തിട്ടില്ല. ഈ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, എണ്ണയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫയർ ഓൺ ചെയ്യാം. മുളക് പൊടിയൊക്കെ നമുക്ക് നമ്മുടെ എരിവനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഫയർ ഓൺ ചെയ്യാം. സ്ലോ ഫയർ വെക്കണം. ഇനി നമുക്ക് വേണ്ടത് ഒരു 5-6 വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്താണ്. അതൊന്ന് എണ്ണയിലേക്ക് മിക്സ് ചെയ്യാം. സ്ലോ ഫയറിലാണ് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മുളക് പൊടി അങ്ങ് കരിഞ്ഞു പോകും. ഇനി ഒരു 5-8 കൊച്ചുള്ളി ചെറുതായിട്ട് ചതച്ചെടുത്തത്, അത് ചെറുതായിട്ടായി വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഫയർ തീരെ കുറച്ചിടണം, അല്ലെങ്കിൽ നമ്മുടെ മുളക് പൊടി അങ്ങ് കരിഞ്ഞു പോകും. ഇനി വേണ്ടത് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ്.
കുരുമുളകുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഇനി വേണ്ടത് വാളംപുളി പിഴിഞ്ഞതാണ്. നമുക്ക് ഈ മീൻ എത്ര ആവശ്യത്തിന് പുളി വേണോ അതനുസരിച്ചുള്ള വാളംപുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ചേർത്ത് കൊടുക്കണം. നോക്കിയതിന് ശേഷം വീണ്ടും വേണമെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പം ഞാൻ കുറച്ചിവിടെ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആകണം. നമ്മുടെ മസാല ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയെല്ലാം ഒന്ന് നന്നായിട്ട് നിരത്തി വെച്ചിട്ട് അതിൽ ഇതിൻ്റെ മുകളിലേക്ക് ഓരോ മീനും പറക്കി വെച്ച് കൊടുക്കാം. ഓരോ മീനായിട്ട് പറക്കി വെച്ച് കൊടുക്കാം. നല്ല മുഴുത്ത മത്തിയാണ്. ഇത് ഒരു വശം നന്നായിട്ടാകുമ്പോൾ നമുക്ക് മറ്റേ വശം കൂടെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പം മസാല രണ്ട് സൈഡിലും നന്നായിട്ട് പിടിച്ച് വരും. ഇനി ഇതിന്ന് നന്നായിട്ടൊന്ന് ഈ മസാല അതിലൊന്ന് പിടിക്കട്ടെ, പിന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് നല്ല മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. മീൻ നല്ല നെയ്യുള്ള മീനെ കണ്ടോ, സൈഡിൽ കൂടെ ഒക്കെ നെയ്യ് ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് അധികം മൂത്തിട്ടില്ല, ഒരുവിധം ആയതേ ഉള്ളൂ. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം, കാരണം ഈ സൈഡിൽ കൂടെ നന്നായിട്ട് മസാല ഒന്ന് പിടിക്കട്ടെ. ഇതിൻ്റെ ഈ ഒരു മസാല മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ല പുളി എരിവെല്ലാം കൂടെ പിടിച്ച് നല്ല സൂപ്പർ ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
നമ്മുടെ മസാലയൊക്കെ ഇങ്ങനെ സൈഡ് കരിഞ്ഞു പോകാതെ ഇതുപോലെ ഒരു സ്പൂണും കൊണ്ട് ഇങ്ങനെ മസാലയെല്ലാം എടുത്ത് മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. മീനിൻ്റെ മുകളിലേക്ക് കരിയാതെ സൂക്ഷിക്കണം. ഇനി ഈ സൈഡ് ഒരുവിധം ഒന്നായി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് ഈ പുളിവെള്ളമെല്ലാം പറ്റുന്നവരെ നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് അടുത്ത സൈഡും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ സൈഡ് ഏകദേശം ആയിട്ടുണ്ട്. എല്ലാം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ സൈഡും കൂടെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഏകദേശം ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല ഒരു അങ്ങനെ നമ്മുടെ ഫിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഫിഷ് ഫ്രൈ ഏകദേശം എല്ലാവരും ഉണ്ടാക്കി കാണും. കാരണം ഇതിപ്പം യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിപ്പോൾ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായും ഉണ്ടാക്കി നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇതിന്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.